തേളിൻ്റെ ഏതു ശരീരഭാഗത്താണ് വിഷം സൂക്ഷിക്കുന്നത്? തല, കണ്ണ്, വാൽ. വാൽ. വേലം ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്. ആന്ധ്രാപ്രദേശ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള മസിൽ? നാക്ക്, കൈ, കാൽ. നാക്ക്. എണ്ണൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്, ഗുജറാത്ത്, തമിഴ്നാട്. തമിഴ്നാട്. താടിയെല്ലുകൾക്ക് ഏറ്റവും ബലമുള്ള ജീവി? കഴുതപ്പുലി, ചീറ്റപ്പുലി, പുള്ളിപ്പുലി. കഴുതപ്പുലി. നോക്കൗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വാക്കാണ്? Cricket, boxing, football. Boxing. Kuka പ്രസ്ഥാനം ഏത് സംസ്ഥാനത്താണ് രൂപം കൊണ്ടത്? മിസോറാം, മണിപ്പൂർ, പഞ്ചാബ്. പഞ്ചാബ്. ബയോപ്സി ടെസ്റ്റ് ഏത് രോഗനിർണയത്തിന് ഉപയോഗിക്കുന്നു? COVID-19, cancer, thyroid. Cancer. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള? കശുവണ്ടി, പരുത്തി, സോയാബീൻ. കശുവണ്ടി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം? തളിപ്പറമ്പ്, പയ്യന്നൂർ, കണ്ണൂർ. പയ്യന്നൂർ. ഡോക്ടർ അംബേദ്കർ 1956-ൽ സ്വീകരിച്ച മതം? ക്രിസ്തുമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ബുദ്ധമതം. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? B group, O group, AB group. O group. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം. കണ്ണൂർ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഹൃദയം, കരൾ, വൃക്ക. കരൾ. ഗീർ വനത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മൃഗം? സിംഹം, കടുവ, ആന. സിംഹം. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. കാസർഗോഡ്. സായുധ സേനയിലെ ഏത് വിഭാഗത്തിനാണ് മേജർ പദവി ഉള്ളത്? നാവികസേന, വ്യോമസേന, കരസേന. കരസേന. മതികെട്ടാൻ ചോല ഏത് ജില്ലയിലാണ്? ഇടുക്കി, വയനാട്, കണ്ണൂർ.
Idukki.